Hello guys, good morning. അപ്പോൾ ഒരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നവംബറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രണ്ട് മാസങ്ങളാണ് നവംബർ ഡിസംബറൊക്കെ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും, നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ രാവിലത്തെ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ ടൂറ് പോകാൻ പറ്റിയൊരു മാസമാണ് നവംബർ ഡിസംബറൊക്കെ. അപ്പോൾ വീടിൻ്റെ ഭംഗിയും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ലോങ് വീഡിയോ എനിക്ക് എടുക്കാൻ തോന്നി. അപ്പോൾ ചെറിയ കാറ്റൊക്കെ അടിക്കുന്നുണ്ടല്ലേ, നല്ല തണുപ്പുമുണ്ട്. അപ്പം നമ്മുടെ പട്ടിക്കുട്ടികളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിലോട്ട് പോയായിരുന്നേ. ഇത് അമ്മയും മോനുമാണ് കേട്ടോ. സന്തൂർ മമ്മിയാണ് അവൻ്റെ അമ്മ. അപ്പോൾ അതിനുശേഷം പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പത്ത് മണിക്കാണ് ട്യൂഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അവർ കറക്റ്റ് ടൈമിൽ തന്നെ എത്തി കേട്ടോ.
ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അനിലയും ഊർമിളയും. അപ്പം ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഒരു ചായ അടിക്കാൻ പോയാലോ എന്ന്. ഞങ്ങളുടെ ഈ വീടിൻ്റെ അടുത്ത് നല്ല കിടിലൊരു കടയുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും സന്ധ്യ സമയത്ത് നമ്മുടെ ഏജുള്ള പിള്ളേരും എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവരൊക്കെ അവിടെ നിന്ന് ചായ കുടിക്കാറുണ്ടേ. പഴംപൊരി ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. നല്ല കിടിലമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കട്ടെ ഇവിടെ വന്നിട്ട്. ഇത് ലൊക്കേഷൻ വരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പരവക്കാർക്കൊക്കെ അറിയായിരിക്കും. കോട്ടുംകോണമാണ് കേട്ടോ പരവൂര്. പിന്നെ നല്ല സൂപ്പർ ചായയാണ്, കോഫി ആയാലും അങ്ങനെ അങ്ങനെയാണ്. ഹോർലിക്സും ബൂസ്റ്റൊക്കെ അവൈലബിൾ ആട്ടോ. ബാക്കിയുള്ള അവരെ രണ്ടുപേരെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ അഞ്ച് പേരും ഒരുമിച്ചേ പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഊർമിള അനിലയും ജിമ്മിൽ വന്നതാണ്. അപ്പോൾ അതുവഴിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. കൂടെ നമുക്ക് ദേ അവിടെയുള്ള രണ്ടുപേരെ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടോ, ദേ ഇവർ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴേ നമ്മുടെ പിറകെ ഇങ്ങനെ നടക്കുകയായിരുന്നു.
ഗൈസ്, ഞാൻ പട്ടിക്ക് കൊടുക്കും ഗൈസ്.
അവനും വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ദേ ഒരാളൊരെണ്ണം കൊടുത്ത പാടെ എടുത്തുകൊണ്ട് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നേരം ഒരുപാട് ലേറ്റായി. ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇവർക്ക് രണ്ടുപേർക്കും അവരുടെ വീട്ടിലും പോകണം. അപ്പോൾ കുറച്ച് ലേറ്റായി, അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഒരു ലോങ് വീഡിയോ ഇവിടെ തീരെയാണ്. അപ്പോൾ ടാറ്റാ. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്തേക്കണേ.